അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം നമ്മൾ നടത്താത്തത് അല്ലെങ്കിൽ നടത്തുന്നതിനെ എതിർക്കുന്നത് എന്തുകൊണ്ട്? ഇതൊരു സംഘടനാ പക്ഷപാതത്തിൻ്റെ ഭാഗമാണോ? ആ നിലക്കുള്ള എന്തെങ്കിലും സങ്കുചിതത്വമാണോ? ഈ നിലക്കുള്ള ചില സംശയങ്ങൾ ഈ പറഞ്ഞ പോലെ പലർക്കും ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളതിനെ ആഘോഷിക്കാത്തതും ആഘോഷിക്കുന്നതിനെ എതിർക്കുന്നതും. ഇസ്ലാമിക പ്രമാണങ്ങളെന്ന് പറഞ്ഞാൽ അടിസ്ഥാന പ്രമാണങ്ങൾ വിശുദ്ധ ഖുർആനാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്, അതുപോലെ ഇജ്മാ, ഖിയാസ്. ഈ പ്രമാണങ്ങൾ അടിസ്ഥാന പ്രമാണം വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയുമാണ്. ഇവയിൽ ഒന്നിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നത് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഉണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിലുണ്ടാകണം. നാം ബലിപെരുന്നാൾ അതുപോലെ ഈദുൽ ഫിത്തർ ഇവ രണ്ടും ആഘോഷിക്കുന്നുണ്ട്. ഈ ആഘോഷിക്കാൻ കാരണം വിശുദ്ധമായ പ്രമാണങ്ങളിൽ ഖുർആനിലും സുന്നത്തിലുമായി സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ്. ഇതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുക എന്നത് ഒരു ദീനിയായ പ്രവർത്തനമായി ഉണ്ടെങ്കിൽ ഈ പ്രമാണങ്ങൾ അത് ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ സ്നേഹിച്ച, സ്വന്തം ശരീരത്തെക്കാൾ സ്നേഹിച്ച, കുടുംബത്തെക്കാൾ സ്നേഹിച്ച അവിടുത്തെ സ്വഹാബത്ത്, അവിടുത്തെ ഭാര്യമാര്, മക്കള്, ഇവരാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് 10 സ്വഹാബിമാരുടെ പേരെടുത്ത് പറഞ്ഞ് ആ സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കപ്പെട്ട സ്വഹാബിമാരുണ്ട്. അതിൽ 4 ഖലീഫമാരുണ്ട്. അവർക്ക് പുറമെ 6 സ്വഹാബികൾ വേറെയുണ്ട്. ഇവരാരും ഈ പറയുന്ന പ്രവാചക ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, അവിടെ നിന്നിങ്ങോട്ട് വന്ന് മറ്റു സ്വഹാബികൾ, അതുപോലെ താബിഈകൾ, താബികൾ, ഇങ്ങനെ ഹിജറ 300-ൻ്റെ അപ്പുറം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു രീതി, സമ്പ്രദായം ഈ ഭൂമിയിൽ നിലനിൽപ്പില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലം ഇല്ല എന്നതിനാൽ നാം അത് ആഘോഷിക്കുന്നില്ല. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കേണ്ടത്.